വെള്ളം പോലെ.
നമ്മൾ ഇപ്പോൾ വിരുന്ന് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഉമ്മച്ചിൻ്റെ എപ്പോഴും ഉള്ളൊരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. എപ്പോൾ പോയാലും ഉണ്ണിയപ്പം ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ മുപ്പത്തിയാർക്ക് നല്ല ഇഷ്ടമാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുക, അതേമാതിരി എല്ലാവർക്കും കൊടുക്കുക. നമ്മളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ തന്നേക്കും കേട്ടോ. അതേമാതിരി അടുത്ത് അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കും. അതേമാതിരി എന്തെങ്കിലും കല്യാണമോ അങ്ങനത്തെ എന്തെങ്കിലും കുടുംബത്തിൽ വരികയാണെങ്കിൽ ഉണ്ണിയപ്പം ഒരുപാട് ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊണ്ടുപോയി കൊടുക്കും കേട്ടോ. എന്നാൽ ഈ വരുന്നവർക്കൊക്കെ കൊടുക്കാമല്ലോ. അങ്ങനൊരു എന്താ പറയുക, അങ്ങനെയൊക്കെ ഒരു താല്പര്യമാണ് കേട്ടോ. അപ്പോൾ എപ്പോൾ പുരയിൽ പോയി വന്നാലും ഇവിടെ ഉള്ളവർ ചോദിക്കും കേട്ടോ ഉണ്ണിയപ്പം കൊടുത്തിട്ടുണ്ടോയെന്ന്. അപ്പോൾ അവർക്കറിയാം എപ്പോൾ പോയാലും അവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കും, നമുക്കും കൊടുത്തേക്കും എന്നൊക്കെ. അപ്പോൾ ഇതാ അതേപോലെ ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കൽ അപാരതയാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ ഓയിൽ വെച്ചതായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഉണ്ടായതുകൊണ്ട് തന്നെ ഭയങ്കര പൊട്ടിത്തെറിയായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളാരോ ഓയിൽ ഒഴിക്കുന്ന ജാറിൽ കൊണ്ടുവന്നിട്ട് വെള്ളം പാർന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓയിലാണെന്ന് വെച്ചിട്ട് ചട്ടിയിൽ ഒഴിച്ച് വെച്ചു കേട്ടോ. നന്നായിട്ട് ചട്ടി ചൂടാകുന്ന സമയത്ത് ഭയങ്കര പൊട്ടിത്തെറിക്കൽ. അപ്പോൾ അടുത്തൊന്നും നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളെന്താക്കിയെന്നറിയോ, അതിൽ പിന്നെ കുറച്ചുകൂടി ആ ചട്ടിയിൽ വെള്ളം ഒഴിച്ചു കേട്ടോ. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചപ്പോൾ ആ തിളക്കുന്ന ആ ഒരു സംഭവം അവിടെ നിന്നു. അപ്പോൾ പിന്നെ വേഗം എടുത്ത് അത് ഒഴിവാക്കിയിട്ട് വേറെ എണ്ണ ഒഴിച്ച് പിന്നെ നമ്മൾ അതിൽ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ നമ്മൾ കൂടുതലായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ ചട്ടിയിൽ വെച്ച് അതിൻ്റെ ആ ഒരു പരുവം വരുമ്പോൾ പിന്നെ അതെടുത്തിട്ട് വേഗം നമ്മൾ വേറൊരു ചട്ടിയിലേക്ക് ആക്കും കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് വേഗം വേഗം കടി ഉണ്ടാക്കിയെടുക്കാമല്ലോ. ആ ഒരു ഐഡിയ പ്രകാരം ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി തീർക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആ ചട്ടിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറേ ടൈം എടുക്കുമല്ലോ അല്ലേ. പിന്നെ നമ്മൾ ഇവിടെ തിരിച്ചു വന്നു കേട്ടോ. തിരിച്ചു വന്നിട്ട് ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ നമുക്ക് അടുത്ത് ഉള്ള താത്ത ലേശം പഴഞ്ചക്ക കഴിക്കാൻ വേണ്ടി തന്നിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതും കൊണ്ട് ഇങ്ങനെ അടയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്നത് പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഓർമ്മയിൽ ഞാൻ എന്താക്കി, നല്ലൊരു എന്തോ ഒരു പൂതി കേട്ടോ, നല്ല മഴയും പെയ്യുന്നുണ്ട് പുറത്ത്. അപ്പോൾ എന്നാൽ പിന്നെ കുറച്ച് അട മാതിരി ഉണ്ടാക്കാമെന്ന് വെച്ചു. എന്നിട്ട് ലേശം ഉണ എന്താ പറയുക ഗോതമ്പ് ഗോതമ്പ് പൊടി എടുത്തു കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഈ പഴഞ്ചക്ക ഉണ്ടല്ലോ, അത് കുരു കളഞ്ഞിട്ട് നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കിയിട്ടെടുത്തു. എന്നിട്ട് എന്താ ഈ ഒരു പൊടിയിലേക്ക് ആ ഒരു മിക്സ് ഒഴിച്ചിട്ട് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്.
കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചക്ക നല്ല മധുരമുണ്ട്, പക്ഷേ നമ്മൾ ഈ മാവിലേക്ക് ചേർത്തുമ്പോൾ അതിൻ്റെ മധുരം കുറഞ്ഞു പോകും കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ വെല്ലമായാലും കുഴപ്പമില്ല. ഞാൻ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ വലിയ ഷേപ്പിലൊന്നുമല്ല കേട്ടോ ആക്കി എടുത്തിട്ടുള്ളത്. അപ്പം എൻ്റെ ഒരു ഐഡിയക്ക് വെച്ചിട്ട് ഞാനിതാ ഈ ഒരു രീതിയിൽ വാഴ, നമുക്ക് വാഴൻ്റെ ഇല ഇല്ല കേട്ടോ. അപ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് കുട്ടികളെ പറഞ്ഞയച്ചിട്ട് വാങ്ങിച്ചു വന്നതാണ്. അപ്പോൾ ഈ ഒരു ഇലയിൽ നമ്മൾ വാട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. ഈ ഒരു ഇലയിൽ ഇതേപോലെ ആക്കി വെച്ചിട്ട് ഇങ്ങനെ മടക്കിയെടുത്തു കേട്ടോ. മടക്കിയെടുത്ത് ഇഡ്ഡലി ചെമ്പിൽ നമ്മൾ സാധാരണ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു രീതിയിൽ അടിയിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ മേലെ തട്ട് വെച്ചിട്ട് അതിൽ നമ്മൾ ഈ ഒരു പിന്നെ സംഭവം ഉണ്ടല്ലോ, ആ ഇല മടക്കി നല്ല ഷേ ഒരുവിധം ഷേപ്പ് മാതിരി ചതുരത്തിനാക്കിയിട്ട് മടക്കി എടുത്തിട്ട് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ആവി കയറ്റുകയാണ് ചെയ്തിരുന്നത് കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ രണ്ടെണ്ണം തിന്നു. ആകെ മൂന്നെണ്ണേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഞാൻ രണ്ടെണ്ണം തിന്നു കേട്ടോ. എൻ്റെ കുട്ടികൾക്കൊക്കെ പിന്നെ ആ വലിയ പീസിൽ മുറിച്ച് കൊടുത്തു. അവർക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ വേറെയാണല്ലോ. നമുക്ക് എന്താ സംഭവം എന്ന് അറിയുന്നതുകൊണ്ട് നമ്മൾ കഴിക്കാന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അവർ ചെറുതായിട്ടൊന്ന് ടേസ്റ്റൊക്കെ നോക്കി ബാക്കി അവിടെ ഇട്ടിട്ട് പോയി. പിന്നെ ഞാൻ കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനൊന്ന് ചെയ്ത് നോക്കൂ. പിന്നെ ഇഡ്ഡലി മാതിരിയൊക്കെ ഒഴിച്ച് നമുക്ക് ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനൊരു ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത്. നമ്മുടെ അടുത്ത വീട്ടിലുള്ളവർ ആദ്യം ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ അങ്ങനെ കൊണ്ടുവന്ന് തരുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കഴിച്ചിട്ടുള്ള ആ ഒരു ടേസ്റ്റ് അങ്ങനെ വായിൽ ഉള്ളതുകൊണ്ട് മനസ്സിലും വായിലൊക്കെ ആ ഒരു ടേസ്റ്റ് ഇങ്ങനെ തോന്നി തോന്നിയത് കൊണ്ട് ഞാൻ പഴഞ്ചക്ക കണ്ടപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. ഞാനത് ഈ ഒരു രീതിയിലാണ് കേട്ടോ മടക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ അങ്ങനെ മടക്കിയെടുക്കും. അത് അപ്പുറ സൈഡ് ഇപ്പുറ സൈഡും ഇങ്ങനെ മടക്കി എന്താ സ്ക്വയർ ഷേപ്പിൽ ആക്കിയിട്ട് എടുത്ത് ആവിയിൽ വേവിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ ഈ ഫോണ് കയ്യിൽ പിടിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് പിന്നെ കാണിക്കാൻ പറ്റുന്നില്ല കേട്ടോ.